ഒട്ടനവധി ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. കണ്ണകിയുടെ പകയിൽ വെന്തെരിഞ്ഞ മധുരയിൽ കർഷക ഗ്രാമമായി നിലകൊള്ളുന്ന മേലൂർ എന്ന ഗ്രാമം, പച്ച പുതച്ച ഗ്രാമഭംഗി നിറഞ്ഞ മേലൂർ ഗ്രാമത്തിൽ താഴ്ന്ന ജാതിയിൽ ജനിച്ച ഒരു കുടുംബമുണ്ടായിരുന്നു. അവിടെയാണ് ആ പെൺകുട്ടി ജീവിച്ചിരുന്നത്. സൗന്ദര്യമായിരുന്നു അവളുടെ ശാപം. ആ സൗന്ദര്യത്തിൽ മതിമറന്ന ചിലരുടെ പഴിവാക്കുകൾ മൂലം ജീവൻ നഷ്ടമായ ഒരു പെൺകുട്ടി. നഷ്ടമായ ശരീരത്തിൽ നിന്നും പുറത്തു കടന്ന അവളുടെ ആത്മാവിന് ദൈവിക ഭാവമായിരുന്നു. അവൾക്കായി അവിടെ കോവിലുയരപ്പെട്ടു. അവളെ ആരാധിക്കുന്ന ഒരു സമൂഹം സൃഷ്ടിക്കപ്പെട്ടു. ദുരാചാരത്തിന്റെ കരിപുരണ്ട അധ്യായങ്ങളുടെ മറിച്ചു തീർന്ന താളുകളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. തമിഴ്നാട്ടിലെ മേലൂർ മിൽഗേറ്റിലാണ് ഈ കുറത്തിയമ്മൻ കോവിലുള്ളത്. ഇന്ന് ഞങ്ങളിവിടെ വരുമ്പോൾ കണ്ട കാഴ്ച, ഒട്ടനവധി ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെ പൂജാരിമാരായുള്ളത് സ്ത്രീകളാണ്, കുറുവ സമുദായത്തിലെ സ്ത്രീകളായുള്ളവർ. അവർ ഓരോരുത്തരുടെയും പ്രശ്നം നോക്കി അവർക്ക് പരിഹാരം ചൊല്ലിക്കൊടുക്കുന്നു, ബാധയെ ഒഴിപ്പിക്കുന്നു. അതിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
உனக்கு இருக்க கெட்ட பார்வை கெட்ட சக்தி.
വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഈറ്റില്ലമായ തമിഴ്നാട് സംസ്ഥാനത്തെ മധുരയിൽ ഒരു വടക്കൻ ഗ്രാമമാണ് മേലൂർ. മേളനാട് എന്ന വാക്കിൽ നിന്നും ലോപിച്ചാണ് ഈ കർഷക ഗ്രാമത്തിന് മേലൂർ എന്ന് പേര് വന്നത്. മധുരയിൽ മീനാക്ഷിയമ്മൻ കോവിലാണ് മധുരയുടെ പ്രധാന കോവിലായി പറയപ്പെടുന്നതെങ്കിലും മേലൂരിൽ സ്ഥിതി ചെയ്യുന്ന മേലൂർ കുറത്തിയമ്മൻ കോവിലും വിശ്വാസികളുടെ പ്രധാന സന്ദർശന കേന്ദ്രമാണ്. ചരിത്രവുമായും ഐതിഹ്യവുമായും ചേർന്നു പോകുന്ന കുറത്തിയമ്മൻ കോവിലിനും ഒരു കഥ പറയാനുണ്ട്. ചരിത്രത്തിൽ എഴുതി ചേർത്ത ഒരു വഞ്ചനയുടെ കഥ. കുറുവ സമുദായത്തിൽപ്പെട്ട ഒരു സുന്ദരിയായ യുവതി ഉണ്ടായിരുന്നു മേലൂരിൽ. അതിസുന്ദരിയായ കാരണത്താൽ തന്നെ അവളെ മോഹിക്കാത്ത യുവാക്കൾ ആ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. പക്ഷേ സ്വന്തം പിതാവിന്റെ അച്ചടക്കത്തിന് വളർന്നു വന്നിരുന്ന ആ യുവതിയുടെ ഒരു ദർശനം പോലും ആർക്കും ലഭിച്ചിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ നാട്ടിലെ യുവാക്കൾക്ക് അവളോട് വിരോധവും ഉണ്ടായിരുന്നു. ഒരു ദിവസം ജോലിക്കായി പുറത്തേക്ക് പോയ യുവതി തിരികെ എത്താൻ വളരെ വൈകി.
ഞാൻ മുൻപ് പറഞ്ഞതുപോലെ കുറവ സമുദായം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു താഴ്ന്ന സമുദായമാണ്. ആയതിനാൽ തന്നെ തമിഴ്നാടിന്റെ ഒരു രീതി അനുസരിച്ച് ഒരുപാട് ദുരാചാരങ്ങൾ അവിടെ കൊണ്ടാടിയിരുന്ന കാലമായിരുന്നു. അത്തരത്തിൽ തന്നെ താഴ്ന്ന സമുദായത്തിൽ ജനിച്ച ഈ പെൺകുട്ടി തിരികെ വരുവാൻ വൈകിയത് അവൾ വേറൊരു യുവാവിനൊപ്പം പോയതാണ് എന്ന് ചിലർ പറഞ്ഞു പരത്തി. അഭിമാനത്തെക്കാൾ ഉപരി ദുരഭിമാനം തലയ്ക്ക് പിടിച്ച ഈ യുവതിയുടെ പിതാവ് അവൾ തിരികെ വരുന്ന വഴിയിൽ വെച്ച് ആളുകളുടെ വാക്കിനെ വിശ്വസിച്ച് ആ പെൺകുട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തി തന്റെ ദുരഭിമാനത്തെ സംരക്ഷിച്ചു എന്നതാണ് കഥ. എന്താണെങ്കിലും ഈ സംഭവത്തിന് ശേഷം വളരെ വൈകാതെ ഈ പെൺകുട്ടിയുടെ ആത്മാവ് ആ നാട്ടിലെ പലരുടെയും ശരീരത്തിൽ പ്രവേശിക്കുകയും ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ വെളിപാടുകളെല്ലാം തന്നെ ദൈവികമായ കാരണത്താൽ തന്നെ അധികം വൈകാതെ ഈ പെൺകുട്ടിയെ ആളുകൾ ദൈവമായി കണ്ടു തുടങ്ങുകയും അവൾ കൊല ചെയ്യപ്പെട്ട പ്രദേശത്ത് ഒരു കോവിൽ സ്ഥാപിക്കുകയും ആ കോവിൽ കുറത്തിയമ്മൻ കോവിൽ എന്നറിയപ്പെടുകയും ചെയ്തു.
10 பேர் 20 1000 பேர் கூட சாப்பாடு போடக்கூடிய கட்டத்தில் இருக்கணும். உன் சம்பந்தப்பட்ட கூட்டம் தாத்தா பாட்ட காலத்திலிருந்து ஐயா காலத்திலிருந்து வாழ்ந்த குடும்பம், பேர் வாங்கின குடும்பம், சாப்பாடு போட்ட குடும்பம். சரியா? தெய்வ பவர் நல்லா இருக்கு. மனை கட்டியிருக்கணும், வாகனம் வாங்கியிருக்கணும், மக்கள் 2 பேருக்கு சட்டம். உன் கோபத்தை கொஞ்சம் குறைக்கணும். தொழில் நல்ல பவர் இதுன்னு நீ ஜெயிக்க முடியும். கப்பலேறி கடலேறியும் போய் வர முடியும். புரியுதா? வீடு மனை கட்டணும், வாகனம் வாங்கணும், பட்டி பெருக்கணும், பால் பானை பொங்கணும், காம்ப்ளெக்ஸ் கட்டணும்னு இருக்கு. வாரிசு உயர்ந்த கட்டத்துல கொண்டு வரலாம். வாரிசு தானே நேர்த்திக்காடு தானே, வளையல், பாசி, கண்மை, ஊக்கு, நெயில் பாலிஷ் தானே.
வா உள்ளே வா, உள்ளே வா.
நான் உனக்கு தொழில ஜெயிச்சு ஈ ஆயா தானே, ஈ குறத்தின்னு நான் ஜெயிச்சு கொடுத்தேன்.
என்னாச்சு, உள்ள வந்தா தான் ருசிக்கும்.
ஈ குறத்திக்கு நீ என்ன செய்யும் சொல்லு?
அரை அங்கம்.
வாரிசு வேணுமா, தொழில் வேணுமா, என்ன வேணும்? உத்தியோகம் வாங்கி தரேன் உன் குஞ்சுக்கு, நீ பெத்த வாரிசுக்கு. இன்னும் மக்கள் இல்லை, மக்கள் கொடுக்கணும். ஆண் பிள்ளை வேணும், பொன் பிள்ளை வேணும். அப்போ ட்விங்ஸ் அதுன்னு ரெட்டை குழந்தையா தரவா? ஆனால் என்னோட பேர் சிங்குராஜான்னு பேர் வைக்குமா, சிங்குபாண்டின்னு பேர் வைக்குமா? வாரிசு கொடுத்தது. இதை ஜூஸ் போட்டுதானே உன் மனைவி நீனும் இது தெய்வத்தை நினச்சி கூடி காரு 9 மாசத்துல இல்லைன்னா இந்த குறத்தியை வந்து இந்த இடத்துல வந்து கேளு.
உனக்கு விளக்கி விடுவேன். இன்னைக்கு கெட்ட சக்தியெல்லாம் தரோம் இருக்கிற உள்ளத்துல இருக்கிற கெட்ட சக்தி, கெட்ட சக்தினா கெட்ட பேய் பர்வாரமா இருந்தாலும் அதை காத்தா பர்வ தரமா பார்வை தரத்துல பக்கா பர்வைய விளக்க தரமா விட்டு உனக்கு பலன் பார்வைய தெய்வ பார்வையை ஏத்தி பலன் நாள் கொடுப்பேன். கெட்ட சக்தி வெளியே, தெய்வ பார்வை உள்ள தர.
சரோ சக்தி தர பார்வத்தரத்துல இருந்தாலும் குறசாதிக்கிட்ட வந்து எனக்கு கெட்டது தரோ எனக்கு பிடிச்ச ஆட்டுது அந்த கெட்டதை எனக்கு விலக்கி தரமா பார்வையில கொடுத்து எனக்கு பலன் பார்வையை கொடுத்து குரசாதி ஊசி மணி பாசி நாடெல்லாம் வித்து வரையில இந்த குரசாதி உன்னோட தெய்வ பார்வையிட்டு வரங்கேட்டு கெட்டதை விலக்கி தெய்வத்தை ஏத்தி கொடுத்து வளர்ச்சியை கொடுத்து பலனை கொடுத்து பலன் பார்வையில நிறுத்தி ஏத்தி வளர்ச்சியை கொடுப்பேன். பக்கடடைஞ்சு சர்வேஸ்வரி ஒளி கொடுத்து வழிகாட்டி வருவேன். த்ரோ எந்த பார்வத்தரமா இருந்தாலும் பலன் பார்வையில வரம் கொடுக்கறது குரசாதி என்னைக்கும் வாக்கு ஒண்ணு வரமும் ஒண்ணு சொல்லு ஒண்ணு சுகமும் ஒண்ணா இந்த குரசாதி கொடுக்கும். சொல்ற ஊசிமணி பாசி வைக்கிற குறத்திக்கிட்ட வந்து குறகேட்டு உக்காந்துருக்கேன்.
മത്സ്യവും മാംസവും ഒക്കെ കേരളത്തിന്റെ ക്ഷേത്രങ്ങളുടെ മതിൽക്കെട്ടിനുള്ളിൽ പോലും പ്രവേശിപ്പിക്കില്ല എങ്കിൽ ഇവിടെ കുറത്തിയമ്മൻ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് തന്നെ മട്ടൻ ബിരിയാണി.
கெட்ட சக்தியை விளக்கு தெய்வ சக்தியை வளரவழி நீ கேட்டு.
ഇവിടെയൊക്കെ വന്ന് പ്രാർത്ഥിച്ച് കാര്യം സാധിച്ചാൽ അമ്മയ്ക്ക് മട്ടൻ ബിരിയാണി നേർച്ചയായി കൊടുക്കും. അത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അധികമാർക്കും അറിയാത്തതും എന്നാൽ അറിയുന്നവർക്ക് വിശ്വാസത്തിന്റെയും അനുഗ്രഹത്തിന്റെയും അവസാന വാക്കായി നിലകൊള്ളുന്ന കോവിലാണ് മേലൂർ കുറത്തിയമ്മൻ കോവിൽ എന്നത് നിസ്സംശയം പറയാൻ സാധിക്കും.